നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. അപ്പം ഇന്ന് ലൈവിൽ വരാനായിട്ടൊരു പ്രത്യേക കാരണമുണ്ട് ഈ സമയത്ത്. അതായത് ഈ വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ ആദ്യത്തെ മഴയാണ്. ആദ്യത്തെ മഴ മാത്രമല്ല, ആദ്യത്തെ വേനൽ മഴ ആണത്. ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വേനൽ മഴ കിട്ടിയത് പലർക്കും ഉപകാരമായിട്ടുണ്ട്. ആ ചില മേഖലയിലുള്ളവർക്ക് മാത്രം ബുദ്ധിമുട്ടായിട്ടുണ്ട്. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ കൊയ്ത്തൊന്നും കഴിയാതെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അങ്ങനെ ഉള്ളവരുടെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ മഴ തുടങ്ങിയിട്ട് മൂന്ന് മണിയായിട്ടുണ്ട്. മൂന്ന് മണിക്ക് തുടങ്ങിയതാണ് മഴ. ഇപ്പോഴും ഇങ്ങനെ ചാറി ചാറിക്കൊണ്ട് നിൽക്കുകയാണ്. കിഴക്കുനിന്ന് മഴക്കാരിങ്ങനെ വെച്ച് വരുന്നുണ്ടായിരുന്നു. ഇന്നലെ ഇതുപോലെ പെയ്യുന്നു വിചാരിച്ചിരുന്നു, അതിന് തൊട്ട് മുമ്പത്തെ ദിവസം പെയ്യുന്നു വിചാരിച്ചിരുന്നു, പക്ഷെ പെയ്തില്ല. പക്ഷെ ഇന്ന് മൂന്ന് മണിക്കാണ് മഴ പെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, ചിലർക്ക് കുഴപ്പമില്ല എന്നൊക്കെ ഉള്ളത്. അതായത് കൃഷിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തെങ്ങിന്, വാഴയ്ക്ക്, അതുപോലെ തന്നെ അടയ്ക്കാരം, അങ്ങനെയുള്ള സസ്യങ്ങൾക്കൊക്കെ ഗുണകരമായിട്ട് ഭവിക്കുന്നത്. പക്ഷേ ഈ നെല്ലിൻ്റെ കാര്യത്തിലാണ് കൊയ്യാനുള്ള സമയത്ത് കിടക്കുന്നവർക്കൊക്കെയാണ് അത് ദോഷകരമായിട്ട് വരിക. അത് അപ്പോൾ ആദ്യത്തെ മഴയുടെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഒരു പുതുമഴ, ഒരു പ്രത്യേക സംഗതി തന്നെയാണ്. എല്ലാവർക്കും ഒരു കൗതുകം ഉണർത്തുന്ന സംഗതിയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷെ പണ്ട് കാലത്ത് അങ്ങനെ ആദ്യത്തെ മഴയൊക്കെ കാണുമ്പോൾ മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ രീതി, ഒരു സന്തോഷ രീതിയൊക്കെ ഉണ്ടാവാറുണ്ട്. കുട്ടികളൊക്കെ ഈ പുതുമഴയത്ത് ആദ്യത്തെ മഴയിൽ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യും. ഒരു ജൈവ സഹജമായ അല്ലെങ്കിൽ ജീവി സഹജമായ രീതിയിലാണ് അവിടെ കാണിക്കുക. അത് തട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു അവസ്ഥ ഉണ്ടാവും. അത്രയും നാൾ ചൂടായിരുന്നല്ലോ, തണുപ്പ് സ്വാഭാവികമായി കിട്ടില്ല. ഇപ്പോഴാണെങ്കിലോ എ സിയിലൊക്കെ നമുക്ക് തണുപ്പും അനുഭവിക്കുന്ന ഐസ്ക്രീം തുണയിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അങ്ങനെയല്ല. അപ്പം അന്ന് ഇത്തരത്തിൽ തണുപ്പ് കിട്ടുമ്പോൾ കുട്ടികൾ ആ സന്തോഷം പ്രകടമാക്കാറുണ്ട്, ആ മഴ കിട്ടാനൊക്കെ ആയിട്ട്. പക്ഷെ ഇന്നത്തെ കാര്യം വേറെ തന്നെയാണ്. തരക്കേടില്ലാതെ കൊണ്ട് മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഇവിടെയൊക്കെ കാണുന്നത്, വെള്ളമൊക്കെ കെട്ടിക്കുന്നത് കണ്ടോ കുറേശ്ശൊക്കെ ആയിട്ട്. ഞാൻ അത് കാണിക്കാനാണ് പോകുന്നത്. ഇവിടെ ഒഴുകി പോയിട്ടൊക്കെ ഉണ്ട് വെള്ളമൊക്കെ ആയിട്ട്, കുഴപ്പമില്ലാതെ ഉണ്ട്. ഇനി മഴ കിട്ടിയിരുന്നില്ലെങ്കിൽ കഷ്ടമായേനെ അതായിട്ട്. പിന്നെ ചിലര് മഴ ഉള്ളത് അറിയുക കൂടിയില്ല അങ്ങനെ. അതിൻ്റെ കാരണം വെച്ചാൽ വീട്ടിൽ എ സി റൂമിൽ കിടന്നിട്ട് ഉച്ച കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള ഉറക്കമോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അറിയില്ല എന്നുള്ള കാര്യം. പല സസ്യങ്ങളും വാഴകളൊക്കെ ഉണങ്ങാനായിട്ട് തുടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു അത്. അപ്പോഴാണ് ഈ മഴ വന്നത്, വേനലിലെ മഴ വന്നത്.
ഇതിനേലും മുമ്പ് ശരിക്കും പറഞ്ഞാൽ മഴ പെയ്യേണ്ടതായിരുന്നു. മഴ പെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനിടയിൽ കാറ്റുണ്ടായിരുന്നു, ശക്തമായ കാറ്റ് ഉണ്ടായിരുന്നു. ആ കാറ്റ് വരുമ്പോൾ ഈ പ്രദേശത്തെ കാർമേഘങ്ങളെ കൊണ്ടുപോയായിരുന്നു. പക്ഷേ കേരളത്തിലെ തെക്കൻ ജില്ലകളിലൊക്കെ ധാരാളം മഴ കിട്ടിയിരുന്നു. ഇവിടെയാണ് അങ്ങനെ കിട്ടാതെ കണ്ടിരുന്നത്. തെക്കൻ ജില്ലകളിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ അതിനെ ഈ കാറ്റിനേക്കും അതിജീവിച്ചുകൊണ്ട് ആണ് ഇവിടെ ശക്തമായ കാരുണ്ട് മഴക്കാര് വന്നതിനാൽ നമുക്ക് മഴ കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. ചെടികൾക്കൊക്കെ സന്തോഷമായിരിക്കുന്നു അല്ലേ? അങ്ങനെയല്ലോ ചെടികൾ ആയിട്ട്. അതും വിചാരിക്കാതെ കൊണ്ട് മഴ കിട്ടുമ്പോൾ എന്താണ് അവയ്ക്ക് അതിഭയങ്കരമായ സന്തോഷം എന്നല്ല പറയാനായിട്ട് സാധിക്കുള്ളൂ. അതങ്ങനെ തന്നെയാണല്ലോ അത് ഉണ്ടാവുക. എന്തായാലും ആദ്യത്തെ മഴയ്ക്ക് സ്വാഗതം പറയുന്നു. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞില്ല ബുദ്ധിമുട്ടിൻ്റെ കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം, ഉണ്ടാവാണ്ടിരിക്കാം. അതങ്ങനത്തെ ഒരു കാര്യങ്ങൾ. മഴ നിന്നിട്ടില്ല, വീണ്ടും മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, മഴ എപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്, നിന്നിട്ടൊന്നുമില്ല മഴ ആയിട്ട്. അപ്പോ മഴ നിൽക്കേണ്ട ഭാവം ഇല്ല. പല സസ്യങ്ങളും ഉണങ്ങി തുടങ്ങിയതായിരുന്നു. പറമ്പുകളിലെ പുല്ലുകളൊക്കെ ഒക്കെ ഉണങ്ങി തുടങ്ങിയതൊക്കെയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ മഴ കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു മുളക് കൃഷിയൊക്കെ നടത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് അവയ്ക്ക് വെള്ളം വെളിച്ചമൊക്കെ കിട്ടാതെ കണ്ടുള്ള പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ മാറ്റി വെച്ചു. ഏകദേശം ഒരു അറുപതോളം തിട്ടുകളിലാണ് ഞാൻ അത് മുളക് കൃഷികൾ നടത്തിയത്. പിന്നീട് അവയെ മാറ്റിക്കേണ്ടായി വന്നു. അങ്ങനെ നിങ്ങൾക്കും കൗതുകമുണ്ടോ? നിങ്ങളുടെ ആ ആദ്യകാലത്തെ കൗതുകങ്ങളൊക്കെ പോയോ? മഴയെന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ മഞ്ഞെന്നൊക്കെ പറയുമ്പോഴുള്ള കൗതുകങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ടോ? ഒരിക്കൽ എൻ്റെ സമപ്രായത്തിലുള്ള ഒരാളെ കണ്ടപ്പോൾ ആള് പറഞ്ഞു ഇപ്പോഴും ഒരു കൗതുകമുണ്ട്, ആകാശത്ത് കൂടി വിമാനം പോകുമ്പോൾ ശബ്ദം കേൾക്കുമ്പോൾ ഒന്ന് നോക്കാനായിട്ട് കഴുത്തുയർത്തി മുകളിലേക്ക് നോക്കാനുള്ള കൗതുകം അദ്ദേഹത്തിന് ഇപ്പോഴുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മഴയിൽ കാണാനും സൂര്യോദയം കാണാനും സൂര്യാസ്തമയമൊക്കെ കാണാനുള്ള ഒരു കൗതുകം ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മനസ്സിൽ അത്തരം കൗതുകങ്ങളൊക്കെ നഷ്ടപ്പെട്ടാൽ ജൈവസഹജമായ പല കാര്യങ്ങളിലും കുറവെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും സാധിക്കും. അങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ മഴ പെയ്തെന്ന് വെച്ചാൽ എത്ര കോടി രൂപയുടെ കാര്യമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത്ര സ്ഥലത്ത് ഇത്രയ്ക്ക് വെള്ളമൊക്കെ കിട്ടണമെങ്കിൽ എങ്ങനെയാണ്? നമ്മളാണെങ്കിലോ മഴവെള്ളം സംരക്ഷിക്കുന്നതിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് മഴവെള്ളത്തെ സംബന്ധിച്ച് പറയുന്നുണ്ടെങ്കിൽ. ഇവിടെ ഈ കാണുന്നതൊക്കെ ഞാൻ ഈ മഴ ശക്തമായ കാറ്റോട് കൂടിയിട്ട് വരും. അപ്പൊ അതിനെ അതിജീവിക്കാനായിട്ട് വെച്ചിട്ടുള്ള ചെടിച്ചട്ടികളാണ്. ഈ ചെടിച്ചട്ടികൾക്ക് പ്രത്യേകതയുണ്ട്. ഈ ചെടിച്ചട്ടികൾ എല്ലാം തന്നെ ചപ്പ് ചവറുകളാണ്, കമ്പോസ്റ്റാണത് ഈ ചെടിച്ചട്ടികളിൽ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത. ശക്തമായ മഴയത്ത് പടിഞ്ഞാറുനിന്ന് കാറ്റടിച്ച് വരും. അപ്പൊ ആ കാറ്റ് മൂലമുള്ള പ്രശ്നങ്ങൾ ഒഴിവാകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വേനലിനെയും. ഇത് മിറാക്കിൾ ഫ്രൂട്ട് എല്ലാവർക്കും അറിയാം, ഇത് കായൊക്കെയുണ്ട്. പക്ഷെ ആ കൗതുകം കഴിഞ്ഞപ്പോ ഇപ്പൊ അതിനെക്കുറിച്ച് ഒരു ധാരണയോ ഒന്നുമില്ല. എന്ത് മിറാക്കിൾ ഫ്രൂട്ട് എന്നുള്ളൊരു സംഭവമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ചുവന്ന നിറത്തിലുള്ള കായകളൊക്കെ ഇനി തിന്നു കഴിഞ്ഞാല് ഇത് തിന്നതിന് ശേഷം പുളിയുള്ള വസ്തുക്കൾ കഴിച്ചാൽ മധുരം അനുഭവപ്പെടുന്നു എന്നുള്ളത്. ഇതും വേറൊരു ഇനത്തിൽപ്പെട്ടൊരു ചെടി തന്നെയാണ്. അതുപോലെ തന്നെ ഇത് പാരിജാതം, ഏ അതിനിതുപോലെ തന്നെ കുറച്ച് വളമൊക്കെ ചെയ്തപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ അതും ഉഷാറായിരിക്കുന്നു പാരിജാതം. ഇത് ശരിക്കും പി വി സി പൈപ്പുമേ പിടിപ്പിച്ചതാണ് ഈ ചെടി. പിടിച്ചു വന്നപ്പോൾ അത് കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നിന്നു. ഒരു ജൈവ മറ പോലെ തന്നെ നമുക്കത് കിട്ടിയത്. ഇവിടെയും ഇങ്ങനത്തെ തന്നെയാണ് പിടിപ്പിച്ചിട്ടുള്ളത്. ആ മഴ ഒന്നും കൂടി ശക്തിയായിരിക്കുന്നു, കഠിനമായിട്ടുണ്ട്, കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ രൂപത്തിൽ കുറച്ച് സമയം കൂടി നിൽക്കാനുള്ള സാധ്യത കൂടി ഉണ്ട്. അതാണ് മഴയുടെ അവസ്ഥ. സ്ട്രോങ് ആയിട്ട് പെയ്യുന്നു മഴ. എന്തായാലും ആദ്യത്തെ മഴ നല്ല മഴയായിട്ട് മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് ഇടിമിന്നലുണ്ടെങ്കിൽ കൂടിയും നല്ല മഴ തന്നെ എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. എന്തായാലും ഈ ആദ്യത്തെ മഴയ്ക്ക് സ്വാഗതം. നിങ്ങളും ഇതുപോലെ തന്നെ ഈ ആദ്യത്തെ മഴ എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.